Hi guys, welcome to rangsplay. ഇന്ന് ഞാനിപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞ് സമാധാനമായിട്ട് വന്ന് എൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിലിരിക്കുകയാണ്. ഇത് ഇവിടെയാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിൽ വളരെ വിശാലമായിട്ട് നടക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇതിവിടെ നമുക്ക് ഫുട്പാത്തിൽ ഓടാം, ചാടാം, തലകുത്തി മറിയാം. അപ്പം ഞാൻ ഇന്ന് പറയാൻ വരുന്ന വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ദുബായിലേക്ക് ജോലി നോക്കി വരുമ്പോൾ അല്ലെങ്കിൽ വരാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യേണ്ട. അതൊരു വൃത്തിയില്ലാത്ത വീഡിയോ, ഒരു രസമില്ല, ഒരു ലുക്കില്ല. അപ്പം ഞാൻ പിന്നെ ഇവിടെ ഇരുന്ന് വീഡിയോ ചെയ്തു. അപ്പോൾ വർക്ക് ചെയ്ത് വന്നപ്പോൾ എനിക്ക് സമയമുണ്ട്, ബാലൻസ് സമയം. വ്യാഴാഴ്ച ഉച്ച വരെ ജോലിയുള്ളൂ. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാം. ഞാൻ എൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ജോലി നോക്കേണ്ടത്, എങ്ങനെ ഇങ്ങോട്ട് വരാം, എങ്ങനെ ഇവിടെ എത്തിപ്പെടാം എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. അപ്പം ഞാൻ ഇങ്ങോട്ട് വന്നത് എൻ്റെ 21-ാമത്തെ വയസ്സിൽ ഒരു 2013 ഒരു 6 വർഷം മുമ്പാണ്. അപ്പം ഇങ്ങോട്ട് ജോലി നോക്കി വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരു വിസ, അതായത് 40 ദിവസത്തെ വിസ. അന്ന് 5500 ദിർഹംസ്, 5500 രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അത് 8000 8500 രൂപ ആയിട്ടുണ്ടാവും. അപ്പോൾ വിസ എടുത്തതിന് ശേഷം ഇങ്ങോട്ട് കയറി വരിക. എനിക്ക് ഫ്രീ ആയിട്ട് നിൽക്കാൻ റൂം ഉണ്ടായിരുന്നു, എൻ്റെ കൂട്ടുകാരുടെ റൂം. അല്ലെങ്കിൽ ഒരു 500 ദിർഹംസ് 400 ദിർഹംസ്, നാട്ടിലൊരു 10,000 12,000 രൂപ റൂം റെന്റിന് പോകും. പ്ലസ് ഫുഡ് 300 ദിർഹംസ്, അതായത് നാട്ടിലൊരു 5000 രൂപ ഫുഡിന്. അപ്പോൾ 15,000 രൂപ ഫുഡിന് റൂമിനായിട്ട് ഒരു മാസം കൊണ്ടുവരികയാണെങ്കിൽ പ്ലസ് 5500 രൂപ, അതായത് ഇന്നത്തെ 8500 രൂപ, മൊത്തം 8000 എന്നുള്ളൊരു 10,000 ആക്കുക റൂമിന്. വിസ ഒരു 10,000 രൂപ 40 ദിവസത്തേക്ക്, 30 പ്ലസ് 10 40 ദിവസത്തേക്ക്. ഓക്കെ, അപ്പോൾ 10,000 10,000 5000 ഫുഡ്, ഒരു 25,000 രൂപ പിടിച്ചോ. ടിക്കറ്റ് ഓഫ് സീസൺ ആണെങ്കിൽ അപ്പ് ആൻഡ് ഡൗൺ ഒരു 25,000 രൂപ. മൊത്തം ഒരു ഓൾറൗണ്ട് ഒരു 60,000 60,000 രൂപ. ഇടയ്ക്ക് ബസ്സിലൊക്കെ പോകാൻ, ജോലി അന്വേഷിക്കാൻ, shopping mall to shopping mall, wear ഹൗസുകളിലേക്കൊക്കെ യാത്ര ചെയ്യാനായിട്ട് ബസ് കാശ് വേണ്ടി വരും. വെറുതെ പോകാൻ പറ്റില്ലല്ലോ, നടന്നു പോകണ നടക്കണ കേസില്ല. ഇതൊക്കെ എങ്ങനെ നടക്കാനാ? ഈ റോട്ടിൽ ഇവിടെയൊക്കെ ഞാൻ നടന്ന് ജോലി അന്വേഷിച്ചിട്ടില്ല കേട്ടോ. ബാക്കിലൊക്കെ കണ്ടാ, ഇതിവിടെയൊക്കെ നടന്ന് ഞാൻ ജോലി അന്വേഷിച്ചിരുന്നാണ് പണ്ട്, കിട്ടിയൊന്നില്ല. അവിടെ ഒരു ഷോപ്പിംഗ് മാളിൽ അവസാനം പോയപ്പോൾ ഒരു സ്റ്റുഡിയോയിൽ ഞാൻ ഫോട്ടോഗ്രാഫറാണ്, നാട്ടിലെ ഫോട്ടോഗ്രാഫറായിരുന്നു. അപ്പോൾ ഫോട്ടോഗ്രാഫി ഫീൽഡിൽ ഡിസൈനറായിട്ട് ജോലി കിട്ടി 4 വർഷം. അവിടെ പണിയെടുത്തതിന് ശേഷം അടുത്ത ജോലിക്ക് മാറി. അങ്ങനെ മാറി മാറി മാറിയാണ് ഇപ്പോൾ പുതിയ കമ്പനിയിൽ എത്തിപ്പെട്ടത്. ഇപ്പോൾ സെയിൽസ്മാനാണ്. അറിയാലോ, ഞാൻ എൻ്റെ മറ്റുള്ള വീഡിയോസുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ കുറഞ്ഞ സാലറിയിലാണ് ഞാനിവിടെ വന്നു പെട്ടത്. അപ്പോൾ പ്രചോദനമാവട്ടെ, ആളുകൾക്ക് പ്രചോദനമാവണം, അതാണ് എൻ്റെ ആഗ്രഹം, അതാണ് എൻ്റെ ലക്ഷ്യം. നമ്മൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലും കാണിച്ചു കൊടുക്കാൻ പറ്റണം, ചെയ്തു കൊടുക്കാൻ പറ്റണം. നമ്മൾ ചെയ്ത കാര്യങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്രദമാവണം. അല്ലാണ്ട് നമ്മൾക്ക് നമ്മുടെ കുടുംബത്തിന് മാത്രമല്ല, ജനങ്ങൾക്ക് അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്നവർക്ക്, ഞാൻ സ്നേഹിക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം വേണ്ടേ? അപ്പോൾ അതിനുള്ള ഒരു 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 ശ്രമമാണിത്. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇവിടെ കയറി വന്നപ്പോൾ എനിക്ക് 1500 ദിർഹംസ് സാലറുള്ളൂ. 1500 ദിർഹംസ് പറഞ്ഞാൽ നാട്ടിലൊരു 1000 എന്ന് പറഞ്ഞാൽ 20,000 രൂപ അടിയിൽ വരും. ഓക്കെ, 1500 ദിർഹംസ് പറഞ്ഞാൽ 30,000 രൂപ ശമ്പളം. ഇപ്പോൾ അതെന്ന് പറയുമ്പോൾ കൊല്ലത്തിൽ 1 ലക്ഷം രൂപ ഉണ്ടാക്കാൻ നമുക്ക് പറ്റില്ല ഒരിക്കലും. കാരണം 6 വർഷം ഞാനൊരു ഇവിടുത്തെ എക്സ്പീരിയൻസ് ഉണ്ടാക്കി, ലൈസൻസ് കടം വാങ്ങിച്ച് എൻ്റെ കൂട്ടുകാരുടെ നിന്ന് കാശ് വാങ്ങിച്ച്, എൻ്റെ വളരെ നല്ല ഹൃദയമുള്ള കൂട്ടുകാരെ നിന്ന്, മനസ്സിൽ നന്മയുള്ള കൂട്ടുകാരെ നിന്ന് കുറച്ച് പൈസ 2.5 ലക്ഷം രൂപ കടം വാങ്ങിച്ചിട്ട് ലൈസൻസ് എടുത്ത് അങ്ങനെ ഇവിടെ ജോലി തപ്പി. കാരണം നിങ്ങൾ കയറി വരുന്ന ആൾക്കാർ ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യേണ്ട കാര്യം ലൈസൻസ് എടുക്കുക. ഇവിടുത്തെ ലൈസൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നാട്ടിലെ ഡോക്ടറേറ്റ് എന്ന് മറ്റുള്ള ആൾക്കാർ പറയാറുണ്ട്, സത്യം. കാരണം വെച്ചാൽ ആ ലൈസൻസ് എടുത്തുകൊണ്ടാണ് ഇപ്പോൾ 4 വർഷത്തെ experience plus language and experience with licence ഉള്ളതുകൊണ്ടാണ് കൊല്ലത്തിൽ ഒരു 10-15 ലക്ഷം രൂപ സാലറി കിട്ടുന്ന ഒരു ജോലിക്ക് കയറി പറ്റാൻ എനിക്ക് പറ്റിയത്. ഇപ്പം ഞാൻ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ ഇങ്ങനെ ജീവിച്ച് പോണ്. അപ്പോൾ ജോലി നോക്കി വരുന്നവർ ചിലപ്പോൾ വരുന്ന സമയം ഇപ്പം ഈ അടുത്ത് തന്നെ ഒരു പെൺകുട്ടി, ഒരുപാട് പെൺകുട്ടികളും ഒരുപാട് ആൺകുട്ടികളും മെസ്സേജ് അയക്കുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ ഒരുപാട് ആൾക്കാരുടെ സംശയമാണ്, പെൺകുട്ടികൾക്ക് ജോലി കിട്ടുമോ, ആൺകുട്ടികളായി ഞങ്ങൾക്ക് ജോലി കിട്ടുമോ, ഭയങ്കര ടഫാണെന്ന് പറയുന്നുണ്ടല്ലോ UAE. നിങ്ങൾ നോക്കി എന്തോരം വണ്ടികൾ അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വണ്ടികളിൽ പോകുന്ന ആളുകൾക്ക് മുഴുവൻ ജോലിയുണ്ട്, ഫാമിലി സെറ്റിൽഡ് ആണ് ഇവിടെ. അപ്പോൾ ഇവിടെ ബാക്കിൽ കുറേ വണ്ടികൾ എടുക്കുന്നു, ഇതൊക്കെ ജോലിയുള്ള ആളുകളാണ്. അപ്പൊ ഇത്രയും ആളുകൾ, എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ ഒരു ദിവസം കയറി വരുന്ന ജോലി അന്വേഷിക്കാൻ. കഴിവുള്ളവന് കിട്ടും, യെസ് ഓർ നോ, കഴിവുള്ളവന് കിട്ടും. അല്ലാതെ നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ കയറി വരുന്ന സമയത്ത് ജോലി കിട്ടാൻ വളരെ പാടാണ്. നിനക്ക് ജോലി കിട്ടില്ല, എളുപ്പമല്ല, എങ്ങനെ കിട്ടാൻ, എക്സ്പീരിയൻസ് ഇല്ലാണ്ട്, ഒരു എക്സ്പീരിയൻസ് ഇല്ല, ലാംഗ്വേജ് ഒന്നും വലിയ പിടിണ്ടായിരുന്നില്ല. കയറി വന്നു നോക്കി തീ പറഞ്ഞിടിച്ച് ഇന്റർവ്യൂ പൊളിച്ചടുക്കി. അങ്ങനെയാണ് എനിക്ക് ആ ഒരു ഇത് കിട്ടിയത്. അപ്പൊ അവിടെ നിന്നൊരു സ്റ്റാർട്ടിങ് കിട്ടി, മൂന്നാമത്തെ കമ്പനിയാണിത്. അപ്പൊ അതേപോലെ നിങ്ങൾ ആരൊക്കെ എന്ത് പറയുന്നോ, ചിലപ്പോൾ ജോലി കിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ആ ടൈമിൽ തന്നെ വരണം. ജോലി കിട്ടില്ല എന്ന് എപ്പോ ആൾക്കാർ പറയുന്നോ അന്ത സമയത്തിൽ തന്നെ കയറി വന്ന് ജോലി നോക്കണം. ഒരു രക്ഷയില്ല, പിടിച്ചാ കിട്ടരുത്, റേഞ്ച് കളി.
പിന്നെ പുറത്തേക്ക് പോകുന്നതും ജോലി അന്വേഷിക്കുന്നതുമായ കാര്യങ്ങൾ ഷോപ്പിംഗ് മാളുകളിലേക്ക് പോകും. അവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. ആ ഷോപ്പുകളിൽ ചെന്നിട്ട് ചോദിക്കുക, അവിടെ ആളെടുക്കുന്നുണ്ടോ, വേക്കൻസി ഉണ്ടോ, ഇല്ല, നോ, ഓക്കെ, നമ്മുടെ CV കൊടുക്കുക ഇനിയുണ്ടെങ്കിൽ. കാരണം നാളെ ആരെങ്കിലും ചിലപ്പോൾ ജോലി നിർത്തി പോവും, അല്ലെങ്കിൽ ആരെങ്കിലും തട്ടിപ്പോവും. അപ്പൊ അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും അപ്രതീക്ഷിതമായിട്ട് അവിടെ ആരെങ്കിലും എടുക്കുന്നുണ്ടെങ്കിലോ അവർക്ക് അറിയാത്ത രീതിയിൽ. അപ്പൊ CV കൊടുത്തിട്ട് ഉണ്ടെങ്കിൽ വിളിക്കുക. ഓക്കെ, ഇത്രയും പറഞ്ഞിങ്ങോട്ട് പോരാ. പിന്നെ ഇതേപോലെ തന്നെ ഷോപ്പിംഗ് മാളിൽ ഒരുവിധം ജോലി സ്ഥലങ്ങളിലെല്ലാം നമ്മൾ CV കൊടുക്കുക. പിന്നെ ഇൻഡസ്ട്രിയൽ ഏരിയ എവിടെയാണെന്നുള്ളത് കണ്ടുപിടിക്കുക. അബുദാബിയിലാണെങ്കിൽ മുസഫ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇൻഡസ്ട്രിയൽ ഏരിയ. അവിടെ ആകുമ്പോൾ ഒരുപാട് ലോജിസ്റ്റിക്കിന്റെ ഏരിയയാണ്, മൊത്തം കമ്പനികളുടെ വെയർ ഹൗസ് ഉണ്ടായിരിക്കും. ഓക്കെ, ഈ വെയർ ഹൗസുകളിലെല്ലാം ബ്രാഞ്ച് ഓഫീസുകളുണ്ട്. അവിടെ കൊണ്ട് CV കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളൊരു കമ്പനിയുടെ പ്രൊഡക്റ്റിന്റെ ബാക്കിൽ അഡ്രസ് ഉണ്ടായിരിക്കും, അത് നെറ്റിലടിച്ചാൽ അവിടേക്ക് ഗൂഗിൾ മാപ്പ് കാണിച്ചു തരും. ദുബായിൽ ഇൻഡസ്ട്രിയൽ ഏരിയ അൽക്കിസിസ് ഇൻഡസ്ട്രിയൽ ഏരിയ 3. നല്ല കാറ്റ്, ഒരു രക്ഷയില്ലാത്ത കാറ്റാ. ഈ കാറ്റും കൊണ്ട് നിൽക്കണേന്റെ ഒക്കെ ഒരു സുഖമുണ്ടല്ലോ. ഇത് പറഞ്ഞറിയിക്കാൻ വയ്യ.
ഞാൻ വീഡിയോസുകൾ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം. Stay with rangsplay. എന്തൊക്കെ മറന്നാലും എന്നെ മറക്കില്ല എന്നുള്ള വിശ്വാസത്തോടുകൂടി ബൈ.